നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കെങ്ങനെ? 2025 ഓഗസ്റ്റ് 5 ചൊവ്വാഴ്ച. എഴുതി അയച്ചു തന്നത് ജയറാണി EV. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളിലും അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാണ്. ഇത് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാതെ സംരക്ഷിക്കാൻ സഹായിക്കും. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ അവസ്ഥയെ തരണം ചെയ്യാൻ സഹായകമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ പൂർവാഹ്നത്തിൽ കർമ്മരംഗത്ത് വിജയം, ശത്രുക്കളെ മറികടക്കാൻ കഴിവ്, മനസ്സിന് സന്തോഷം എന്നിവ ഉണ്ടാകും. എന്നാൽ മധ്യാഹ്നത്തിനു ശേഷം ചില മാനസിക പ്രയാസങ്ങളോ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കാനും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്താനും ഈ സമയം പ്രത്യേകമായി ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ദിവസത്തിന്റെ പൂർവാഹ്നത്തിൽ തൊഴിൽപരമായ ചില തടസ്സങ്ങളോ മാനസിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. മധ്യാഹ്നത്തിനു ശേഷം സ്ഥിതിഗതികൾ അനുകൂലമാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വിജയം നേടാനും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യത കാണുന്നു. ആരോഗ്യപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ചില ശാരീരിക അസ്വസ്ഥതകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. കൃത്യസമയത്ത് ആഹാരം കഴിക്കാനും മരുന്ന് കഴിക്കാനും ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. അനാവശ്യമായ തർക്കങ്ങൾ സുഹൃത്ത് ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ദോഷകരമായി ബാധിക്കാതിരിക്കാൻ സംയമനം പാലിക്കുന്നത് ഉചിതമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV, 9746812212.